Praise the Lord. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എത്രത്തോളം കർത്താവേ നിന്റെ വചനത്തിലൂടെ നീ സംസാരിക്കുന്നത് പോലെ, പ്രാർത്ഥനയോടെ അങ്ങയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ അങ്ങയുടെ അഭിഷിക്തന്മാരിലൂടെ എന്നോട് സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഞാൻ കിടന്നുറങ്ങുന്ന സമയങ്ങളിൽ സ്വപ്നങ്ങളിൽ അതേ നീ നൽകുന്ന ദർശനങ്ങളിൽ എന്നോട് സംസാരിക്കുന്നത് പോലെ എൻ്റെ ഉയർച്ച എത്രത്തോളം, എന്നെ നീ എത്രത്തോളം ഉയർത്തും, എவ்விധത്തിൽ എൻ്റെ ഭവനത്തിനൊരു അഭിവൃദ്ധി, എത്രത്തോളം എவ்விധത്തിൽ എൻ്റെ തലമുറകളെ നീ വർദ്ധിപ്പിക്കും, വലിയവരാക്കും. ചോദ്യത്തിന് കാരണമുണ്ട്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക്. അവിശ്വാസികളോട് എനിക്ക് കൂട്ടുമില്ല, ഞാനൊന്നും മിണ്ടത്തുമില്ല. എനിക്ക് സംസാരിക്കുവാനുള്ളത് വിശ്വാസികളോടാണ്. ദൈവത്തിലും അവൻ്റെ അത്ഭുത പ്രവൃത്തികളിലും വിശ്വസിക്കുന്നവരോട്. ആ വിശ്വസിക്കുന്നവർ ഉയർച്ചയെന്ന, അഭിവൃദ്ധി എന്ന, വളർച്ചയെന്ന ആ അത്ഭുതം കാണുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. ചോദ്യത്തിന് കാരണം ഇതാണ്. ചുറ്റും നല്ലതെന്തെങ്കിലും വാ തുറന്ന് മിണ്ടിയാൽ കൂടെ പ്രാണസ്നേഹിതന്മാരായി ചങ്ക് കരളെന്ന് പറഞ്ഞ് നിൽക്കുന്നവർ വരെ ശത്രുക്കളായി മാറും, അല്ലേ? അങ്ങനെ അങ്ങ് പോയാൽ എന്നും പരാതിയും പരിഭവമായിട്ട് കൈയും നീട്ടി അയ്യോ അവർക്ക് കുറെ കളിയാക്കി പരിഹസിച്ചിട്ട് ഉപദേശം തരാനോ എന്തെങ്കിലും നക്കാപ്പിച്ച തരാനോ അങ്ങനെ അങ്ങ് മുമ്പോട്ട് പോയാൽ എല്ലാവർക്കും സന്തോഷം. അയ്യോ പക്ഷെ ഞാൻ എനിക്ക് രക്ഷപ്പെടണം, ഒരു മാറ്റം ആവശ്യമാണ്, എനിക്ക് ഉയരണം, എൻ്റെ കുടുംബത്തിനൊരു അഭിവൃദ്ധി ഉണ്ടാകണം, എൻ്റെ മക്കളുടെ അവസ്ഥ മാറണം, ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞാൽ തീർന്നു, അല്ലേ സഹോദര, അല്ലേ സഹോദരി, മക്കളെ, അങ്ങനെയല്ലേ? ആ വളർച്ച, അഭിവൃദ്ധി, ഉയർച്ച, അതൊക്കെ അംഗീകരിക്കാൻ അല്പം പാടാ ലോകത്ത്. അപ്പൊ പിന്നെ നടക്കുന്ന കാര്യമാണോ, അല്ലേ? ചോദ്യത്തിന് ഉത്തരവുണ്ട് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ തന്നെ. നോക്കൂ, ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം. സംശയ നിവർത്തിക്കായി വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഏറ്റെടുത്തോ. യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ, അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. ഈ ചില ദിവസങ്ങളായി ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ് എൻ്റെ ധ്യാനം. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും ഒരു തവണ കൂടെ, എത്ര തവണയെന്ന് എനിക്ക് ഓർമ്മയില്ല, അത്രമാത്രം ഈ ബൈബിൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഞാൻ വായിച്ചു തീർത്തു. അങ്ങനെ തീർന്നു, വീണ്ടും തുടങ്ങി. തീരുന്നത് തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിൽ എത്ര പേർക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ട്? വേഗത്തിൽ അനുഭവം പങ്കുവെക്കണം കേട്ടോ. അപ്പോ ഏകദേശം ഒരു വർഷത്തിനകത്ത് രണ്ട് തവണയൊക്കെ വായിച്ചു തീർക്കാൻ പറ്റാറുണ്ട്. ക്രമാനുഗതമായിട്ടാണ് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ. അല്ലാതെ വചന ധ്യാനത്തിനായൊക്കെ വായിക്കാറുണ്ട്, അത് കൂടാതെ. അപ്പൊ ഇതുപോലെ എല്ലാവരും വായിക്കണമെന്നല്ല, നിങ്ങൾക്ക് വേറെ തിരക്കുകളൊക്കെ ഉണ്ടല്ലോ. എങ്കിലും ഒരു രണ്ട് അധ്യായം വെച്ച് വായിക്കുവാൻ കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് ഒരു പ്രാവശ്യം നിങ്ങൾക്ക് വേദപുസ്തകം വായിച്ചു തീർക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ വായിച്ചു വരുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഈ ഭാഗത്തിൽ ഇടപെടുവാനായിട്ട് തുടങ്ങി, നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട്. ആമേൻ. അതേക്കുറിച്ചാണ് നിങ്ങൾ കേട്ടത്. ഉയർച്ച, അല്ലെങ്കിൽ എത്രത്തോളം നിങ്ങളെ ദൈവം ഉയർത്തും, എത്രത്തോളം നിങ്ങൾ അഭിവൃദ്ധിപ്പെടും, നിങ്ങളുടെ മക്കളുടെ വർധന വളർച്ച എത്രത്തോളമായിരിക്കും, ആ ശത്രുക്കളുടെ അതെ അവരെക്കാൾ ഉയരത്തിൽ. ആമേൻ. നിങ്ങളൊന്ന് നോക്ക്, നിങ്ങളുടെ ശത്രുക്കൾ എത്ര ഉയരെയാണോ അതിനേക്കാളും ഉയരെയായിരിക്കും നിങ്ങളുടെ വളർച്ച, അല്ലെങ്കിൽ അതിനേക്കാളും ഉയരത്തിൽ ദൈവം നിങ്ങളെ വളർത്തും. നിങ്ങളുടെ ശത്രുക്കൾ എത്ര വലിപ്പത്തിലാണോ അതിലും മുകളിൽ എൻ്റെ ദൈവം നിങ്ങളെ വളർത്തും. നിങ്ങളുടെ പ്രതിയോഗികൾ എത്രമാത്രം അഭിവൃദ്ധിയിലായിരിക്കുന്നുവോ അതിലും അഭിവൃദ്ധി നൽകി ദൈവം നിങ്ങളെ മാനിക്കും. ഈ വാക്കുകൾ നിങ്ങൾ കേട്ട വാക്യം അത് വെറും വാക്കുകളല്ല. ക്രാന്തദർശിയായ ഭക്തനായ ഗോത്രപിതാവായ യാക്കോബിൽ നിന്നും. എന്താണ് പ്രത്യേകത? ആ യാക്കോബ് തന്നെക്കുറിച്ച് തന്നെ ഒരു സാക്ഷ്യം പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി രണ്ട് പത്തിൽ, ഒരു വടിയോടുകൂടെ പ്രാണൻ കയ്യിൽ കയ്യിൽ പിടിച്ച് ഞാൻ യോർദാൻ കടന്നുപോയി, രണ്ട് വലിയ കൂട്ടമായി ദൈവം എന്നെ മടക്കി വരുത്തി. ദൂത് പ്രാണൻ കയ്യിൽ പിടിച്ച് ഓടുന്ന ചിലർ ഈ ശബ്ദം കേൾക്കുന്നു. വിടത്തില്ല എന്ന്, നിന്നെ ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്, നല്ലതൊന്നും നിന്നിൽ കാണുവാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് സഹോദരി നിനക്ക് വിരോധമായി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി, സഹോദര നിന്റെ തൊഴിലിന് വിരോധമായി, ആ ദേശത്ത് നിന്നെ തുടരുവാൻ, അവിടെ ബിസിനസ് ചെയ്യുവാൻ, ആ കട ഇനിയും തുറന്നു വെച്ചിരിക്കുവാൻ സമ്മതിക്കത്തില്ല എന്ന്, നിന്റെ പഠനത്തിന് വിരോധമായി, നിന്റെ തലമുറകൾ എത്തപ്പെട്ട സ്ഥാനത്ത് അവരെ നിർത്തത്തില്ല എന്ന്, ഓടിക്കുമെന്ന്, പ്രാണനും കയ്യിൽ പിടിച്ച് ഓടിപ്പിക്കുമെന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്നവരുടെ മധ്യത്തിലേക്ക് അവരുടെ തല കുമ്പിടുന്ന വിധത്തിൽ എൻ്റെ ദൈവം അവരെ മടക്കി വരുത്തും, നിന്നെ മടക്കി വരുത്തും. അഭിവൃദ്ധിയോടെ, വർധനവോടെ, വിശാലതയോടെ എൻ്റെ ദൈവം നിന്നെ മടക്കി വരുത്തും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങി. ഓ റബല ഷേഖനെ റാധൂറിയ ശമന റധരെ ശന്താർഗന യേശുവിൻ നാമത്തിൽ ആമേൻ.
പണ്ടത്തെ വൈരാഗ്യവും വെച്ചുകൊണ്ട് രണ്ട് വലിയ കൂട്ടമാക്കി ദൈവം വർദ്ധിപ്പിച്ചവൻ മടങ്ങി വന്നപ്പോൾ ഏശാവ് വരുന്നുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾ വായിച്ചു നോക്കിയാൽ കാണുവാൻ കഴിയും, യാക്കോബ് കൊണ്ടുവന്ന് കൊടുത്തതിലെ പങ്കും വാങ്ങി മിണ്ടാതെ പോയി. ആമേൻ. എന്ന് പറഞ്ഞാൽ കൈനീട്ട് വാങ്ങുവാൻ തക്ക വിധത്തിൽ യാക്കോബിനെ ദൈവം വർദ്ധിപ്പിച്ചു. ഓഹ് യെസ്. ദൂതാ സഹോദര, നിന്റെ ശത്രുവിന് വാരി കൊടുക്കുവാൻ തക്കവണ്ണം എന്റെ ദൈവം നിന്നെ വർദ്ധിപ്പിക്കും. നിന്നെ ഓടുമാറാക്കിയവന്. യെസ് സഹോദരി, നിന്നെ ആ വീട്ടിനകത്ത് നിർത്തത്തില്ല എന്ന് നിനക്ക് വിരോധമായി വാക്കും പ്രവൃത്തിയും മാത്രമല്ല, മന്ത്രവാദങ്ങളിലൂടെയും ആഭിചാരങ്ങളിലൂടെയും ക്ഷുദ്ര പ്രയോഗങ്ങളിലൂടെ നിന്നെ തകർത്ത് കളയുവാൻ എഴുന്നേറ്റവർക്ക് നിന്റെ കൈ കൊണ്ട് വെള്ളം കുടിച്ചിട്ട് അവർ ചാവത്തുള്ളൂ. സ്തോത്രം. ആമേൻ. സ്തോത്രം. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കും. പ്രിയ സഹോദരി, നിന്റെ മക്കളെ നിർത്തത്തില്ല എന്നവർ ഒരു നിലയ്ക്ക് രക്ഷപ്പെടുവാൻ അവരെ അനുവദിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന അവരെ ഓടിക്കുന്നവരുടെ മധ്യത്തിലേക്ക് നിന്റെ മക്കളുടെ മടങ്ങി വരവൊരുക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. അவ்விധത്തിൽ മടങ്ങി വരവ് പ്രാപിച്ചവൻ ഭക്തൻ, അഭിഷിക്തൻ. അവൻ യോസേഫിനെ പിടിച്ചു നിർത്തിയിട്ട് പറയുക, യോസേഫേ, എടാ മോനെ, നീ ഒരു വൃക്ഷമാണ്. വെറും വൃക്ഷമല്ലടാ, ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷമാണ്. നീ വളരും. എത്രത്തോളം ശത്രു നിന്റെ വളർച്ചയെ തടയുവാൻ കെട്ടി ഉയർത്തുന്ന മതിലിനു മുകളിൽ നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് വിരോധം, അവരുടെ ഭാവിക്ക് വിരോധമായി, അവർ നല്ലതൊന്നും പ്രാപിക്കരുത്, നല്ലതൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് പറഞ്ഞ് ശത്രു കെട്ടി ഉയർത്തുന്ന മതിലിനും മേലെ നിന്റെ തലമുറകളെ വളർത്തുന്ന ഒരു ദൈവമുണ്ട്. മാതാവി, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കും. ആമേൻ. നോക്കൂ, ഈ പയ്യൻ യോസേഫ്, അവന് വിരോധമായി കെട്ടി ഉയർത്തപ്പെട്ട ആദ്യത്തെ മതിലേതാ? നിങ്ങൾ ചോദിക്ക്, ഞാൻ ഉത്തരം പറയും. അവന്റെ സഹോദരന്മാർ അവന് വിരോധമായ ഒരു മതിൽ കെട്ടി ഉയർത്തി. സഹോദരന്മാർ കെട്ടി ഉയർത്തിയ മതിൽ ഒന്ന് പൊട്ടക്കുഴിയിൽ വീണു, വിൽക്കപ്പെട്ടു. അവർ വീണുപോയോ? നിന്റെ മക്കൾ തന്നെ. അയ്യോ പാസ്റ്റർ വീണുപോയി, പാപത്തിൽ വീണുപോയി, ലഹരിയിൽ വീണുപോയി, അയ്യോ എന്റെ ഭർത്താവ് വീണുപോയി, എന്റെ ജീവിതം വീണുപോയി, കടത്തിൽ, ബാധ്യതയിൽ, രോഗത്തിൽ വീണുപോയി. പിന്നെ എവിടെ നിന്നൊരു ഉയർച്ച സാധ്യമാകും? എവിടെ അവർ വീണുപോയാലും അവിടെ നിന്ന് അവരെ കോരിയെടുക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. നീ കണ്ടു കരയുന്ന വിധത്തിൽ അവർ വീണുപോയ സ്ഥാനത്ത് അവർ തകർന്നു പോകുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ല. ഓ റബല ഷെഖനെ, യോസേഫ് പൊട്ടക്കുഴിയിൽ തീരുവാനുള്ളത് അല്ല. നമ്പർ ടു, മതിൽ നമ്പർ ടു. എവിടെ യോസേഫ് എത്തപ്പെട്ടുവോ അവിടെ യോസേഫ് കഠിനാധ്വാനി, വിശ്വസ്തനായിരുന്നു.
ആ ഭവനം ഒരു മിസ്രയീമ്യന്റെ ഭവനം. വചനം പറയുന്നു യോസേഫ് മുഖാന്തരം ആ ഭവനം അനുഗ്രഹിക്കപ്പെട്ടു. എന്നാൽ അവിടെ തന്നെ കള്ളസാക്ഷ്യം പറഞ്ഞു ചെയ്യാത്ത കുറ്റം ചുമത്തി ജയിലിലേക്ക് അയച്ചു. മതിൽ നമ്പർ ടു. കൂട്ടുകെട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചെയ്യാത്തതും അറിയാത്തതും ഒക്കെ പറഞ്ഞ ഇപ്പം നിന്റെ മോൻ അകത്തായി പോകത്തില്ല, വിഷമിക്കണ്ട. ആ കേസിൽ നിന്റെ തലമുറ പെട്ടുപോകത്തില്ല. ആ കുടുക്കിൽ നിന്ന് കർത്താവ് അവനെ പുഷ്പം പോലെ ഊരി പുറത്തു കൊണ്ടുവരും. അവനെ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, അവരൊരുക്കി ആ കുടുക്കിൽ നിന്ന് നിന്റെ തലമുറയെ കർത്താവ് ഊരിക്കൊണ്ടുവരും. അവനൊരു യോസേഫ. ഓ റാബല ഷേഖനെ റാധൂറിയ ഷേഖനെ. പ്രാർത്ഥിക്കും മാതാവേ. യെസ്, ആ കുടുക്കിൽ നിന്ന് നിന്റെ ചില കേസ് സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. കുടുക്കാണ്, പണി തരാൻ നോക്കുന്നതാ, ഭാരപ്പെട്ടായിരിക്കുക. കേൾക്ക്, കർത്താവ് പ്രവർത്തിക്കുവാൻ പോവുക. യെസ് റബ ഷമന റാധൂറിയ ശബല റദന ബൗഡ ശന്താർഗ യേശുവിൻ നാമത്തിൽ ആമേൻ. മതിൽ നമ്പർ ത്രീ. കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. യോസേഫെ പ്രാണസ്നേഹിത, നിന്നെ ഞാൻ മറക്കത്തില്ലടാ എന്ന് പറഞ്ഞ് ഓടിപ്പോയി. എന്ന് പറഞ്ഞു പോയവൻ ഓടിപ്പോയ പോക്കുപോലായിപ്പോയി, മറന്നു കളഞ്ഞു. മതിൽ നമ്പർ ത്രീ. വാചനം പറഞ്ഞു, സഹോദരങ്ങൾ കെട്ടിയ മതിലിനും പോത്തീഫറിന്റെ ഭാര്യ കെട്ടിയ മതിലിനും പാനപാത്രവാഹകൻ കെട്ടിയ മതിലിനു മുകളിൽ യോസേഫിനെ വളരുമാറാക്കിയൊരു ദൈവമുണ്ട്. നിന്റെ ഉയർച്ച എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ദൈവം നിന്നെ എത്രത്തോളം ഉയർത്തും വളർത്തും അഭിവൃദ്ധിപ്പെടുത്തുമെന്ന് ചോദിച്ചാൽ, നിന്റെ ശത്രുക്കൾക്ക് മുകളിൽ ആരാണോ നിന്നെ പരിഹസിക്കുന്നത്, ആരാണോ നിന്നെ കളിയാക്കുന്നത്, അവർക്ക് ജോലിയുണ്ട്, അവർക്കൊപ്പം നിൽക്കുവാൻ ആളുണ്ട്. നിന്റെ കഷ്ടസമയത്ത് കളിയാക്കാനേ സമയമുള്ളൂ, പരിഹസിക്കാനേ അപവാദം പറയാനേ സമയമുള്ളൂ. കേൾക്കാൻ, അവർക്കുയരെ എൻ്റെ ദൈവം നിന്നെ ഉയർത്തും. ആമേൻ. നിന്റെ മക്കളെ ഇന്ന് കളിയാക്കുന്നവർക്കുയരെ, അവരെ ഉയരുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിക്കുന്നവർക്കുയരെ എൻ്റെ ദൈവം നിന്റെ തലമുറകളെ ഉയർത്തും. അപ്പോ അവരെ കണ്ട് ഭയപ്പെടേണ്ട, ഒരു ചിരി ചിരിക്ക്. അവരുടെ വളർച്ച എത്രത്തോളമാണോ അതിന് മുകളിലാണ് നിന്റെ വളർച്ച. അയ്യോ എൻ്റെ ശത്രു വലിയവനാണ്, സന്തോഷിക്കുക, അതിലും വലിയവനാക്കി ദൈവം നിന്നെ മാറ്റും. അയ്യോ എൻ്റെ ശത്രു ശക്തനാണ്, സന്തോഷിച്ചു നോക്കിയോ, അതിലും ശക്തനാക്കി എൻ്റെ ദൈവം നിന്നെ മാറ്റും. അയ്യോ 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 എൻ്റെ ശത്രു ആൾബലമുള്ളവരാണ്, അതിലും ആൾബലമുള്ളവനാക്കി എൻ്റെ ദൈവം നിന്നെ മാറ്റും. യോസേഫ് കേൾക്ക്, നീ ഫലപ്രദമായൊരു വൃക്ഷം, മതിലിന് മീതെ കൊമ്പുകൾ വിടർത്തുന്ന ഉയരത്തിൽ. അപ്പോ റെഡിയാണോ ഒപ്പം ചേർന്ന ഉയർച്ച പ്രാപിക്കുവാൻ? സിമ്പിൾ പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ. പ്രാർത്ഥന ഉപവാസവും നിങ്ങൾ അവിധത്തിൽ വളരുവാൻ തക്കവണ്ണം പ്രാപ്തരാക്കി തീർക്കും. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ അവസരമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ഇവിടെ ഏത് സാഹചര്യത്തിൽ ഏത് അവസ്ഥയിലായിരുന്നാലും അതിനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പരയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. നിത്യതയിലേക്കുള്ള യാത്ര തന്നെ. ഈ ലോകത്തിലേത് പ്രാപിച്ച് ഒന്ന് വിട്ടുകളഞ്ഞിട്ടല്ല, പ്രാപിച്ച് നിത്യതയിലേക്ക് നമുക്ക് എത്തിച്ചേരാം വചനവും പ്രാർത്ഥനയുമായി. വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് വചന ശുശ്രൂഷയും മധ്യസ്ഥ പ്രാർത്ഥനയും സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ചേർന്ന് പ്രാർത്ഥിച്ചോ, ഭയങ്കര അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച പതിനൊന്നര മണി മുതൽ പ്രൈസ് ചർച്ച് ഫാമിലിയുടെ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവിടെ നിങ്ങളൊരു അത്ഭുതം കാണും. നേരിട്ട് കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസ് ചർച്ച് ഫാമിലി വർഷിപ്പ് സെന്ററിൽ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ എന്ന അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് കൊറ്റമ്പള്ളിക്ക് സമീപം പുലിമുട്ടം എന്ന സ്ഥലത്ത് വിളിച്ചിട്ട് വേണം വരാൻ. രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. എന്ന കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ചുറ്റും ഉയരുന്ന ശത്രുക്കൾ, അവരുയർത്തുന്ന വെല്ലുവിളികൾ, അവരുടെ ശത്രുതകൾ, വളർച്ച സാധ്യമോ സംഭവ്യമോ എന്ന് ചിന്തിച്ച് ഭയന്നവരായിരിക്കുന്നു. വളർച്ച സാധ്യമായി തീരട്ടെ. അതിന് വിരോധമായുള്ള എല്ലാ പദ്ധതികളും, മാനുഷികമായി പൈശാചികമായി എയ്യപ്പെടുന്ന എല്ലാ ആയുധങ്ങളെയും സ്വർഗം അങ്ങ് തകർക്കണമേ. മതിലുകൾ അതിനു മുകളിൽ ഇവരുടെ ശത്രുക്കളിലും മേലെ ഇവരെ അങ്ങ് ഉയർത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ അനുഭവങ്ങളെ നൽകി സ്വർഗം ഇവരെ അങ്ങ് മാനിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമായി തീരട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകട്ടെ. ഇന്റർവ്യൂകൾ കഴിഞ്ഞ് നല്ല ജോലികൾക്കായി കാത്തിരിക്കുന്നവർ നല്ല ജോലികൾ നൽകി സ്വർഗം മാനിച്ചാട്ടെ. എല്ലാ പ്രതിസന്ധികളും തൊഴിലിടത്തിലെ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. ഓ വിസകൾക്കായി കാത്തിരിക്കുന്നവർ, വിസകൾക്ക് ക്യാഷ് വേണ്ടവർ യേശുവേ തക്ക സമയത്ത് കരങ്ങളിൽ നൽകണമേ. ഓ വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. വിദേശത്ത് എത്തിയിട്ട് നല്ല ജോലികളില്ലാതെ ഭാരപ്പെടുന്നവർ സ്വർഗം കൂടിയിരിക്കണമേ. ബിസിനസ്സുകൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ യേശുവേ ആ കാൽവെപ്പുകൾ ഒരുങ്ങപ്പെടട്ടെ. ബിസിനസ് മേഖല മേലുള്ള എല്ലാ തടസ്സങ്ങളും മാറട്ടെ. പുതിയ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. വളർച്ച ഉണ്ടാകട്ടെ. അഭിവൃദ്ധി ഉണ്ടാകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. എല്ലാ രോഗങ്ങളും വിട്ടുമാറട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ സൗഖ്യമാകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. എല്ലാ ഫ്രസ്ട്രേഷനും മാറിപ്പോകട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് വ്യക്തികളിൽ നിന്ന് മാറിപ്പോകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ കരുതി വരട്ടെ. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മക്കൾ ഉയർച്ച പ്രാപിക്കട്ടെ. അവരുടെ ആത്മീയ ജീവിതം വളരട്ടെ. അവരുടെ ഭൗതിക ജീവിതം വളരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, ഇവർ ചെയ്യുന്നതൊക്കെയും സാധിക്കട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസ് ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനുമ്പ് നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.